നമ്മൾ ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കണം എന്നാഗ്രഹിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഏത് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കണം എന്നുള്ളത്. മിനിമം ഒരു അഞ്ച് വർഷം നമ്മൾ ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു മ്യൂച്വൽ ഫണ്ടാണ് ഫ്ലക്സി ക്യാപ്പ് മ്യൂച്വൽ ഫണ്ടുകൾ. അതായത് മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ട് മാനേജ് ചെയ്യുന്ന ഫണ്ട് മാനേജർ എത്തരത്തിലാണ് ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഫ്ലക്സി ക്യാപ്പ് എന്ന് പറയുന്നത് മ്യൂ മ്യൂച്വൽ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ഫണ്ട് മാനേജർക്ക് വളരെ ഒരു അറുപത്തഞ്ച് ശതമാനവും നമുക്കിഷ്ടമുള്ള സ്റ്റോക്കുകളിൽ അല്ലെങ്കിൽ ഓഹരികളിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഏതിൽ വേണമെങ്കിൽ, അതായത് നമുക്കിഷ്ടമുള്ള രീതിയിൽ ഏതെങ്കിലുമൊക്കെ ഓഹരികളിലോ ബോണ്ടുകളിലോ ഒക്കെ നിക്ഷേപിക്കാൻ ഫണ്ട് മാനേജർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഫണ്ടുകളാണ് ഫ്ലക്സി ക്യാപ്പ് ഫണ്ടുകളെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഫ്ലക്സി ക്യാപ്പ് മ്യൂച്വൽ ഫണ്ടുകളിൽ ഏറ്റവും നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു മ്യൂച്വൽ ഫണ്ടാണ് parag parikh flexi cap fund എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പരാഗ് പരീഖ് ഫ്ലക്സി ക്യാപ് ഫണ്ടിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ എ യു എം, അതായത് under asset management total value എന്ന് പറയുന്നത് എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ് പോയിൻറ്റ് നാല് എട്ട് കോടി രൂപയാണ്. പിന്നെ വരുന്നത് N A V. N A V എന്ന് പറയുന്നത് നമ്മൾ ഡയറക്റ്റ് പ്ലാൻ, അതായത് നമ്മൾ നേരിട്ടാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഡയറക്റ്റ് പ്ലാൻ ആണെങ്കിൽ എൺപത്തഞ്ച് രൂപ മൂന്ന് നാല് പൂജ്യം ഏഴാണ് വരുന്നത്. അപ്പോൾ N A V regular plan ആണെങ്കിൽ എഴുപത്തെട്ട് രൂപയാണ് സംതിങ് ആണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്കറിയാം എൻ എ വി എന്ന് പറയുന്നത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും, ചെറിയ വ്യത്യാസം വരും. അപ്പോൾ ഡയറക്റ്റ് പ്ലാനിൽ കുറച്ച് കൂടുതലാണ്, റെഗുലർ പ്ലാനിൽ കുറവാണ്. പക്ഷേ നമ്മളെപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് പ്ലാനാണ് ഏറ്റവും നല്ലത്. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നത് ഡയറക്റ്റ് പ്ലാനാണ്. റെഗുലർ പ്ലാന് ആയിരിക്കും നല്ല രീതിയിൽ ഫണ്ട് മാനേജർ കൈകാര്യം ചെയ്യുന്നത്. എന്നിരുന്നാലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫണ്ട് തിരഞ്ഞെടുക്കാൻ പറ്റും. അത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആപ്ലിക്കേഷനിലൂടെയാണ് ഇത് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്താണ് പരാഗ് പരീഖ് എന്ന് പറയുന്ന ഫ്ലക്സി ക്യാപ്പ് ഫണ്ടിൻ്റെ പ്രത്യേകതകൾ എന്തെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ഫ്ലക്സി ക്യാപ്പ് ഫണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ Angel one ഇൽ ടോപ്പ് റേറ്റിംഗ് ഉള്ള ഒരു ഫണ്ടാണ്. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞ അഞ്ച് വർഷം തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഫ്ലക്സി ക്യാപ്പ് ഫണ്ടുകൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മിനിമം അഞ്ച് വർഷമെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ മിനിമം ഇരുപത്തിയേഴ് പോയിൻറ്റ് രണ്ട് സീറോ ശതമാനം ഇൻട്രസ്റ്റ്, അല്ല ഇൻട്രസ്റ്റ് എന്ന് പറയില്ല, നമ്മൾ ലാഭം അല്ലെങ്കിൽ റിട്ടേൺസ് ആണ് ഈ ഫണ്ട് കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾ കൊണ്ട് നൽകിയിട്ടുള്ളത്. അതായത് നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷം മുൻപ് ഈ പരാഗ് പരീഖ് ഫ്ലക്സി ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇരുപത്തേഴ് ശതമാനം പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. അപ്പോൾ ഇത് മിനിമം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപ മുതൽ നമുക്ക് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ ഫണ്ട് കുറച്ച് നല്ല ഫണ്ടായതുകൊണ്ട് തന്നെയാണ് നമുക്ക് മിനിമം എസ് ഐ പി ആയിരം രൂപ മുതൽ മാത്രമേ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അല്ലാതെ ലോങ് ടൈമിലേക്കൊക്കെ നമുക്ക് ആയിരം രൂപ മുതൽ നമുക്ക് അയ്യായിരം രൂപ മുതലൊക്കെ നമുക്കിതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു കാൽക്കുലേറ്ററായിട്ട് നമുക്ക് നോക്കാൻ വേണമെങ്കിൽ നമ്മളൊരു പതിനായിരം രൂപ വെച്ച് നമ്മൾ എല്ലാ മാസവും ഈ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് എസ് ഐ പി ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു അഞ്ച് വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി ഇരുന്നൂറ്റി മൂന്ന് രൂപയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇൻവ നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആറ് ലക്ഷം രൂപയും നമുക്ക് ഗെയിൻ നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടുന്നത് ആറ് ലക്ഷത്തി എൺപതിനായിരത്തി ഇരുന്നൂറ്റി മൂന്ന് രൂപയാണ്. അതായത് ഇത് കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്കാണ് പറഞ്ഞത്. ഇനിയും ഇത് മ്യൂച്വൽ ഫണ്ട് ഫ്ലക്സി ആയതുകൊണ്ട് തന്നെ ഫണ്ട് മാനേജർ വളർച്ചാ സാധ്യതയുള്ള നല്ല ഫണ്ടുകൾ കണ്ടുപിടിച്ചിട്ട് നല്ല സ്റ്റോക്കുകളിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു ആവറേജ് ഈ പെർസെൻറ്റേജ് ഇരുപത്തേഴ് ശതമാനം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞു ഇത് മൂന്ന് വർഷത്തെ റിട്ടേൺ ആണ്. പിന്നെ വരുന്നത് നമുക്ക് ഇത് ഈ ഫണ്ട് ആരംഭിച്ചിട്ട് പതിനൊന്ന് വർഷം ആയിട്ടുണ്ട്. അപ്പോൾ പതിനൊന്ന് വർഷം കൊണ്ടുള്ള ഒരു ഫണ്ടാണ്. ഇതിൻ്റെ അണ്ടർ അസറ്റും വാല്യൂ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതിന് ലോക്ക് ഇൻ പീരീഡ് ഒന്നുമില്ല. നമ്മളെപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നാലും നമുക്കതിൽ നിന്നും തിരിച്ച് പിൻവലിക്കാൻ പറ്റും. ഇന്ന് ഇൻവെസ്റ്റ് ചെയ്ത് നാളെയോ മറ്റന്നാളോ വേണമെങ്കിൽ നമുക്ക് ആ പൈസ തിരിച്ച് പിൻവലിക്കാം. പക്ഷേ അങ്ങനെ വരുമ്പോൾ നമ്മളൊരു കാര്യം ഓർമ്മിക്കുക, നമ്മൾ എക്സിറ്റ് ലോഡ് കൊടുക്കേണ്ടി വരും. അതായത് നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ പിൻവലിക്കുകയാണെങ്കിൽ നമ്മളൊരു എക്സിറ്റ് ലോഡായിട്ട് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് ഒരു തുകയുണ്ടാവും. അപ്പോൾ അത് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, രണ്ട് ശതമാനമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ലക്ഷം രൂപയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ തിരിച്ച് പിൻവലിക്കുകയാണെങ്കിൽ പെനാൽറ്റി ആയിട്ട് രണ്ട് ശതമാനം, അതായത് ഒരു രണ്ടായിരം രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. നമുക്കത് പ്രോഫിറ്റ് ആണെങ്കിൽ അതിൽ നിന്നും കൊടുത്താൽ മതി. ഒരു രണ്ടായിരം മൂവായിരം പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്കത് കവറായി പോവുകയും ചെയ്യും. പിന്നെ നമുക്ക് വരുന്നത് എക്സ്പെൻസ് റേഷ്യോ ആണ്. എക്സ്പെൻസ് റേഷ്യോ എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് വരുന്ന ടാക്സ് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കിത് ടാക്സ് അല്ല, എക്സ് ഇതിൻ്റെ ഫണ്ട് മാനേജർക്ക് കൊടുക്കുന്നതും ഓഹരികൾ വാങ്ങുന്നതും വിൽക്കുന്നതുമായിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും ക്ലിയറിങ് സെറ്റിൽമെൻറ്റ് എല്ലാം കൂടെ വരുന്ന ഒരു ചിലവാണ് എക്സ്പെൻസ് റേഷ്യോ ആയിട്ട് വരുന്നത്. ഇത് നമുക്ക് പോയിൻറ്റ് ആറ് രണ്ട് ശതമാനം, ഒരു ശതമാനം വരുന്നില്ല. അപ്പോൾ നമുക്ക് വളരെ വലിയ ചിലവ് കുറവായിട്ടുള്ളൊരു ഫണ്ടായിട്ട് നമുക്കിത് മനസ്സിലാക്കാം. പിന്നെ നമുക്കിവിടെ ടാക്സ് ഇംപ്ലിക്കേഷൻ വരുന്നത് നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ പിൻവലിക്കുകയാണെങ്കിൽ പതിനഞ്ച് ശതമാനം ടാക്സ് നമുക്കുണ്ടായ പ്രോഫിറ്റിൽ നിന്ന് ടോട്ടലായിട്ട് വരുന്ന പ്രോഫിറ്റിൽ നിന്ന് നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഒരു ഫിനാൻഷ്യൽ ഇയർ പത്ത് ശതമാനം മാത്രമായിരിക്കും നമുക്ക് ടാക്സ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ എക്സിറ്റ് ലോഡൊക്കെ വരുന്നതിന് പുറമെയാണ് ഈ കാര്യങ്ങൾ കൂടെ എന്നുള്ളത് ഓർമ്മിക്കുക. പക്ഷേ നമ്മൾ ഒരു ഒരു അഞ്ച് വർഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം പ്രോഫിറ്റ് കിട്ടും. കാരണം ഈ എക്സിറ്റ് ലോഡ് എന്ന് പറയുന്ന സംഭവം ഒഴിവാകും. പിന്നെ ടാക്സും പത്ത് ശതമാനമായിട്ട് കുറയുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ഫണ്ട് മാനേജർ എന്ന് പറയുന്നത് ഇപ്പോൾ ഫണ്ട് മാനേജർ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രാജീവ് താക്കർ എന്ന് പറയുന്ന ഒരാളാണ് ഇതിൻ്റെ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അയാൾ വന്നതിന് ശേഷം ഫണ്ട് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള, അതായത് മുതൽ കണ്ടോ, ഇത് രണ്ടായിരത്തി പതി അതാ ഇവിടെ ഈ ഫണ്ട് കൈകാര്യം ചെയ്ത ആദ്യം മുതലേ ഇയാൾ തന്നെയാണ്. അപ്പോൾ വളരെയധികം പെർഫോമൻസ് ഈ ഫണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫണ്ട് മാനേജർ നല്ലൊരു ഫണ്ട് മാനേജർ തന്നെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ വരുന്നത് ഇതിൻ്റെ റിസ്ക്കാണ്. എപ്പോഴും നമുക്കറിയാം മ്യൂച്വൽ ഫണ്ടുകളെ സംബന്ധിച്ചിടത്തോളം റിസ്ക് ഹൈ ആയിരിക്കും. അപ്പോൾ ഫ്ലക്സി ക്യാപ്പിൽ കുറച്ച് ഏറ്റവും ഹൈയിൽ നിന്നും ഒരല്പം മീഡിയത്തിലേക്ക് വരുന്ന ഒരു രീതിയിലാണ് വരുന്നത്. പിന്നെ ഇത് ക്രിസിൽ റേറ്റിംഗ് ഒന്നും കൊടുക്കുന്നില്ല. മോർണിംഗ് സ്റ്റാർ എന്ന് പറയുന്ന അനലിസ്റ്റ് അഞ്ച് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഇതിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാല്യൂ റിസർച്ച് എന്ന് പറയുന്ന മ്യൂച്വൽ ഫണ്ട് ഇതിൻ്റെ റേറ്റിംഗ് കൊടുക്കുന്നവർ അഞ്ച് സ്റ്റാർ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു ഫണ്ടായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് ഇതിൽ ഏതൊക്കെയാണ് ഫണ്ട് ഹോൾഡിങ്സ് തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. അതിനു മുൻപ് നിങ്ങൾ എത്ര ഒരു നിങ്ങൾക്ക് ഒരു പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ എത്ര രൂപ തിരിച്ചു കിട്ടും എന്നുള്ള കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു അഞ്ച് വർഷം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ സാധാരണ സേവിങ് ബാങ്ക് അക്കൗണ്ടിൽ ഇടുകയാണെങ്കിൽ വെറും അഞ്ച് വർഷങ്ങൾക്ക് ശേഷം പതിനെണ്ണായിരം രൂപ, ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നത്. പക്ഷേ ഈ പ്രൈസ് വളരെയധികം ഫിക്സഡ് ആയിരിക്കും. പിന്നെ നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് എഫ് ഡി ബാങ്കിൽ ഇടുകയാണെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരം രൂപയായിരിക്കും നമ്മൾ അഞ്ച് വർഷം കഴിയുമ്പോൾ കിട്ടുന്നത്. ഇത് ഇപ്പോഴത്തെ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് പ്രകാരമുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ നമ്മളൊരു ഇതേ മ്യൂച്വൽ ഫണ്ടിൽ തന്നെ നമ്മൾ റെഗുലർ പ്ലാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി പതിനെട്ടായിരം രൂപ നമുക്ക് ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരം രൂപ പ്രോഫിറ്റായിട്ട് നമുക്ക് ഇതിൽ നിന്നും ലഭിക്കും. നമുക്ക് അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് Angel വണ്ണിൻ്റെയോ പേ ടി എമ്മിൻ്റെയോ. അപ്പോൾ ഈ ആപ്പ് വഴി ഇതിൻ്റെ ലിങ്ക് വഴി നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം പേ ടി എം ഡയറക്റ്റ് ഫണ്ടിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം സംതിങ് ആയിരിക്കും നിങ്ങൾക്ക് അഞ്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ലഭിക്കുന്നത് എന്നാണ് പേ ടി എം മണി എന്ന് പറയുന്ന അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഹയർ റിട്ടേൺ ഒരു ശതമാനം ഡയറക്റ്റ് പ്ലാനിൽ നമുക്ക് കൂടുതൽ കിട്ടും എന്നും കൂടെ ഇവർ പറയുന്നുണ്ട്. ഇതിൻ്റെ പെർഫോമൻസ് ഞാൻ ഒരിക്കൽ കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ മൂന്ന് മൂന്ന് മാസം പത്ത് ശതമാനമാണ് റിട്ടേൺ കൊടുത്തത്. കഴിഞ്ഞ ആറ് മാസം നോക്കിക്കഴിഞ്ഞാൽ പതിനേഴ് ശതമാനം, കഴിഞ്ഞ ഒരു വർഷത്തിൽ മുപ്പത്തേഴ് ശതമാനം റിട്ടേൺ കൊടുത്തു. കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ എഴുപത്തഞ്ച് ശതമാനം, കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്ക് നാനൂറ്റി എൺപത്തി മൂന്ന് ശതമാനം പ്രോഫിറ്റാണ് കൊടുത്തത്. അപ്പോൾ പത്ത് വർഷമൊക്കെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു പ്രോഫിറ്റ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ലാഭമായിരിക്കും ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഇൻവെസ്റ്റ് ചെയ്തവർക്ക് വളരെ നല്ലൊരു പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ നമുക്ക് ഇത് ഏതൊക്കെ ഓഹരികളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഫ്ലക്സി ക്യാപ്പ് ഫണ്ടുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇപ്പോൾ മിഡ് ക്യാപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ സ്മാൾ ക്യാപ്പിൽ, അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഫണ്ട് ഇന്നതിൽ തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല. ഫണ്ട് മാനേജറുടെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ യുക്തിക്കനുസരിച്ച് നല്ല ഫണ്ടുകൾ അല്ലെങ്കിൽ നല്ല മേഖലകൾ നോക്കി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാങ്ക് സെക്ടറിലാണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇരുപത് ശതമാനമാണ് ബാങ്ക് സെക്ടറിൽ. പിന്നെ ഡെപ്റ്റ് കടപ്പത്രങ്ങളിൽ അതുപോലെയുള്ളതിൽ പതിമൂന്ന് ശതമാനം. അപ്പോൾ അത് മികച്ച ഒരു കാര്യം തന്നെയാണ്. പിന്നെ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിൽ എഴുപത്തഞ്ച് ശതമാനം. പിന്നെ വരുന്നത് ക്യാപിറ്റൽ മാർക്കറ്റിൽ ഏഴ് ഏഴ് ശതമാനം. ഫിനാൻഷ്യൽ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട കമ്പനികളിൽ ആറ് ശതമാനം. പവർ സെക്ടറിൽ ആറ് ശതമാനം. I T സോഫ്റ്റ്വെയറിൽ അഞ്ച് ശതമാനം. പിന്നെ വരുന്നത് ഡൈവേഴ്സിഫൈഡ് എഫ് എം സി ജിയിലും അഞ്ച് ശതമാനം. പിന്നെ വരുന്നത് ഓട്ടോമൊബൈൽസിൽ അഞ്ച് ശതമാനം. പിന്നെ കൺസ്യൂമർ ഫ്യൂവൽസിൽ അഞ്ച് ശതമാനം. പിന്നെ ഫ്യൂ വ്യൂ ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ഏതൊക്കെയാണെന്ന് നമുക്ക് ഡി കംപ്ലീറ്റ് ഡീറ്റെയിൽസും നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഏതൊക്കെ കമ്പനികളിലാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് ഹോൾഡിങ്സ് ആയിട്ടുള്ള ഹോൾഡിങ്സ് എന്ന് പറയുന്നത് സി സി ഐ ഡെപ്റ്റ് അതേഴ്സ് എന്ന് പറയുന്നതിലാണ്. അതായത് ഇതൊരു ബോണ്ടാണ്, ബോണ്ട് കടപ്പത്രത്തിലാണ് പതിനൊന്ന് ശതമാനം. രണ്ടാമത് എച്ച് ഡി എഫ് സി ബാങ്കിലാണ് ഏറ്റവും കൂടുതൽ ഇവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, എട്ട് ശതമാനം. അതായത് നമ്മൾ ആയിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ എട്ട് ശതമാനം എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ സ്റ്റോക്ക് വാങ്ങുന്നതിന് തുല്യമായിരിക്കും. പിന്നെ പവർ ഗ്രിഡ് കോർപ്പറേഷൻ എന്ന് പറയുന്ന കമ്പനിയുടെ സ്റ്റോക്ക് ആറ് പോയിൻറ്റ് രണ്ട് ശതമാനം. നമ്മൾ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആറ് പോയിൻറ്റ് രണ്ട് ശതമാനം ഓഹരി നമ്മൾ നമ്മൾ വാങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. ബജാജ് ഹോൾഡിങ്സിൽ. പിന്നെ I T C നല്ല കമ്പനിയാണ്, ഡിവിഡൻ്റ് ഒക്കെ കൊടുക്കുന്ന എഫ് എം സി ജി ആണ് I T C. I C I C ബാങ്കിൽ അഞ്ച് ശതമാനം. പിന്നെ വരുന്നത് കോൾ ഇന്ത്യ അഞ്ച് ശതമാനം. മാരുതി സുസുക്കി എല്ലാം അറിയാം, ഏറ്റവും നല്ല കമ്പനികളാണ്. ആക്സിസ് ബാങ്ക് വളർന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു ബാങ്കിങ് കമ്പനി. പിന്നെ ആൽഫബെറ്റ്, ആൽഫബെറ്റ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും അറിയാം, ആൽഫബെറ്റ് ഇന്ത്യൻ കമ്പനിയല്ല. അപ്പോൾ വിദേശത്തുള്ള കമ്പനികളിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു മ്യൂച്വൽ ഫണ്ടാണ് ഫ്ലെക്സി ക്യാപ്പ് എന്ന് പറയുന്നത്. Computer software programming data processing അറിയാലോ, ആൽഫബെറ്റ് ഗൂഗിളിൻ്റെ മാതൃ കമ്പനിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കമ്പനികളിലും നമുക്ക്, അതായത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഓഹരികളിൽ മാത്രമല്ല, പുറത്തുള്ള മെറ്റാ പ്ലാറ്റ്ഫോം രജിസ്റ്റേർഡ് ഷെയർ, അതായത് ഫേസ്ബുക്കിൻ്റെ മാതൃ കമ്പനിയാണ് മെറ്റ. അപ്പോൾ അതിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ദോഷം എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിലുള്ള ഓഹരികളുടെ ഇടിവിനനുസരിച്ചും നമ്മുടെ സ്റ്റോക്കിന് ഇടിവ് വരും. അതുപോലെ വിദേശ കമ്പനികളുടെ വളർച്ചയ്ക്കനുസരിച്ചും നമ്മുടെ മ്യൂച്വൽ ഫണ്ടിന് ലാഭവിഹിതം കൂടും. അതുപോലെ ആമസോൺ എന്ന് പറയുന്ന കമ്പനിയിൽ മൂന്ന് ശതമാനം. പിന്നെ ഇന്ത്യയിലുള്ള കൊട്ടാക് മഹേന്ദ്ര, മോട്ടിലാൽ ഓസ്വാൾ എന്ന് പറയുന്നത്, ബാലകൃഷ്ണ ഇൻഡസ് ഓട്ടോ കമ്പോണൻസ്, പിന്നെ N M D C minerals and mining company, പിന്നെ C D S L capital market, പിന്നെ മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ ഒരു ശതമാനം, പിന്നെ ഇങ്ങനെ വരുന്ന ഫാർമയിൽ Indian energy, doctor Reddy pharma മേഖല, ഇങ്ങനെ ഓരോന്നിലും ചെറിയ ചെറിയ പെർസെൻറ്റേജ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു മികച്ച ഫണ്ട് തന്നെയാണ്. നമ്മൾ ഏത് കം ഈ സ്റ്റോക്കുകൾ നോക്കിക്കഴിഞ്ഞാലും ഫണ്ട് മാനേജർ നല്ല രീതിയിലുള്ള ഫണ്ട് നല്ല രീതിയിലുള്ളത് മാത്രമല്ല, നല്ല ഉറപ്പുള്ള കമ്പനികൾ, പെട്ടെന്ന് നഷ്ടം വരാത്ത അല്ലെങ്കിൽ തകർന്നു പോകാത്ത നല്ല കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഞ്ച് വർഷം മിനിമം ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റുന്നൊരു ഫണ്ട് തന്നെയാണ് Parag Parikh flexi cap fund എന്ന് പറയുന്നത്. ഇക്വിറ്റിയിലാണ് അറുപത്തഞ്ച് ശതമാനം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, അതായത് കമ്പനികൾ, വിവിധ കമ്പനികളിൽ. ബാക്കി മറ്റ് കടപ്പത്രങ്ങളിലും അതുപോലെയുള്ള ഫ്ലക്സി ക്യാപ്പ് ഫണ്ടാണ്. നിങ്ങൾക്ക് ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ രണ്ടോ മൂന്നോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കമ്പനിയുടെ Angel വണ്ണിൻ്റെയോ പേ ടി എമ്മിൻ്റെയോ ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം അതിലൊരു അക്കൗണ്ട് തുടങ്ങിയതിന് ശേഷം. അതുപോലെ റെഗുലർ പ്ലാനാണ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് മോട്ടിലാൽ ഓസ്വാളിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റേതെങ്കിലും മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് മറ്റേതെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണെങ്കിൽ ആ ആപ്ലിക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ സെർച്ച് ചെയ്ത് ഫ്ലെക്സി ക്യാപ്പ് ഫണ്ട് നോക്കി കണ്ടുപിടിച്ച്.